വളാഞ്ചേരി കെ ആർ കോളേജും മൈതാനവും കുട്ടികൾക്കായി വിട്ടുനൽകി കെ ആർ ബാലൻ. കുട്ടികളുടെ ആവശ്യമറിഞ്ഞതിനെ തുടർന്നായിരുന്നു ഈ പ്രവൃത്തി. അവധി ദിവസങ്ങളിൽ എത്തുന്ന കുരുന്നുകൾക്കായി ഫുട്ബോളും ജേഴ്സികളും ചടങ്ങിൽ വിതരണം നടത്തി.
പ്രദേശത്ത് കളിസ്ഥലമില്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന നിരവധി കുരുന്നുകൾക്ക് ആശ്വാസമാവുകയാണ് വളാഞ്ചേരി കാവുംപുറത്തെ കെ ആർ കോളേജിന്റെ വിശാലമായ ഫുട്ബോൾ ഗ്രൗണ്ട്. കുട്ടികളിൽ നിന്നും ഉയർന്നുവന്ന ഏറെ നാളത്തെ ആവശ്യത്തിനൊടുവിലായിരുന്നു ഈ പ്രവൃത്തി. കുട്ടികളുടെ ആവശ്യം പരിഗണിച്ച K R group chairman K R Balan ground വിട്ടുകൊടുക്കുക മാത്രമല്ല ചെയ്തത്, കുട്ടികൾക്കായി ഫുട്ബോളും ജേഴ്സികളും സമ്മാനിക്കുക കൂടിയാണ് ചെയ്തത്. വളാഞ്ചേരി കാവുംപുറത്തെ കെ ആർ കോളേജിന്റെ പരിസരങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് സൗജന്യമായി ശനി ഞായർ അവധി ദിവസങ്ങളിൽ കോളേജ് മൈതാനം അനുവദിച്ചു നൽകിയത്. ഫുട്ബോൾ മാച്ച് നടത്തുന്നതിനും പരിശീലന പരിപാടികൾക്കുമായി മൈതാനമില്ലാതെ വിഷമിച്ചു വരികയായിരുന്ന പ്രദേശത്തെ കുരുന്നുകൾക്ക് ഇത് ആശ്വാസമാവുകയാണ്. കുട്ടികളുടെ ആവശ്യമറിഞ്ഞ കെ ആർ ബാലൻ എല്ലാ സഹായങ്ങളും ചെയ്ത് മുന്നോട്ടു വരികയായിരുന്നു. എല്ലാ തിരക്കുകൾക്കിടയിൽ നിന്നും കുട്ടികളെ കാണാനും അവർക്ക് ആവേശം നൽകുവാനും കെ ആർ ബാലൻ ഗ്രൗണ്ടിലെത്തി. തങ്ങളുടെ മനസ്സറിഞ്ഞതുപോലെ ആവശ്യം നിറവേറ്റി തന്ന ബാലേട്ടന് നന്ദി വാക്കുകൾ പ്രകടിപ്പിക്കാനും കുട്ടികൾ മറന്നില്ല. കളിച്ചു മുന്നേറാൻ കുട്ടികൾക്ക് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുമെന്ന് കെ ആർ ബാലൻ ഉറപ്പു നൽകിയാണ് മൈതാനം വിട്ടത്. News bureau, Valanchery.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. നിക്കാഹും താലികെട്ടും ഇനിയും വലുതാകും. ആ? സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.